അല്ല, പൂക്കോട് സംഭവം ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് അറിയാൻ വേണ്ടി പറ്റുന്നത്. ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. അതിൽ കുറ്റവാളികളായ എക്സ് ഓർ വൈ ആരുമായിക്കൊള്ളട്ടെ, അവർക്കെതിരെ കർക്കശ നിലപാട് സ്വീകരിച്ചു പോകുന്ന സമീപനമാണ് സർക്കാരിനുള്ളത്. പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു തരത്തിലും അംഗീകരിച്ചു പോകാവുന്ന ഒരു സംഗതിയല്ല. കേരളത്തിലെവിടെയും അതുണ്ടാവരുത്. കേരളത്തിൻ്റെ ക്യാമ്പസുകളുടെ പ്രത്യേകത ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തരം സംഭവങ്ങൾ വളരെ കുറവാണ്. ആ കുറവിന് കാരണം കേരളത്തിൽ ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളുടെ ഇടപെടലാണ്. ഇവിടെ SFI എന്ന സംഘടന ഇതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഏതിൽ? ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൽ ഇത്തരം തെറ്റായ പ്രവണതകൾ ഉണ്ടാകാതിരിക്കാൻ, കേരളത്തിലെ കലാലയങ്ങളെ കൂടുതൽ കൂടുതൽ ജനാധിപത്യവൽക്കരിക്കാൻ SFI എന്ന സംഘടന വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതിൽ SFIയിൽ അത്തരം ചെറുത്തുനിൽപ്പുകൾ, കേരളത്തിലെ ഇത്തരം ക്യാമ്പസുകളിലെ അരാജകത്വ പ്രവണതകൾക്കെതിരെ ചെറുത്തുനിൽപ്പുകൾ നടത്തിയതിൻ്റെ ഭാഗമായി ജീവൻ നഷ്ടപ്പെട്ടവരുമുണ്ട്. സെയ്താലി നമ്മുടെ മുമ്പിൽ ഉദാഹരണം. ഞങ്ങളൊക്കെ പണ്ട് SFI പ്രവർത്തിക്കുമ്പോൾ സെയ്താലി ഉയർത്തിയ മുദ്രാവാക്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ മുദ്രാവാക്യം വിളിക്കുന്നത്. അപ്പോൾ SFIയിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരും സെയ്താലിയാണ്. SFIയിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരും റാഗിങ്ങിനെതിരെയും അരാജകത്വ പ്രവണതകൾക്കെതിരെയും ശക്തമായ നിലപാട് സ്വീകരിക്കുന്നവരാണ് എന്നുള്ള ദൃഢപ്രതിജ്ഞ എടുത്ത് വരുന്നവരാണ്. അതിൽ നിന്ന് വ്യത്യസ്ത നിലപാട് ആരെങ്കിലും ഒറ്റപ്പെട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അതിനെതിരെ കോംപ്രമൈസ് ഇല്ലാതെ കർക്കശ നിലപാടാണ് SFI സ്വീകരിച്ചു വരുന്നത്. എന്നാൽ ഇവിടെ ഇടുക്കി ജില്ലയിൽ ധീരജ് കൊല്ലപ്പെട്ട സമയത്ത് ചിലരങ്ങനെയല്ല എടുത്തത്. അത്തരം ആളുകളെ തോളിലേറ്റി നടക്കുന്ന സമീപനമാണ് പൊതുവെ സ്വീകരിച്ച് കണ്ടത്. എന്നാൽ ഇവിടെ ഈ വിഷയത്തിൻ്റെ ഗൗരവത്തെ, ഇതൊരിക്കലും കേരളത്തിലുണ്ടാകാൻ പാടില്ല, ഒരിക്കലും ലോകത്തെവിടെ ഉണ്ടാകാൻ വേണ്ടി പാടില്ല. എന്നാൽ അതിനെ വളരെ ബോധപൂർവം പൊളിറ്റിക്കലി ചില താല്പര്യങ്ങളുടെ ഭാഗമായി ഈ പ്രവണത ആകെ SFI കാരണമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അത് വലതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, കേരളത്തിലെ മാധ്യമങ്ങളുണ്ട്. അത് നമുക്ക് ഓരോ ദിവസത്തെ വാർത്തകൾ കണ്ടാലും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഇതിൻ്റെയൊക്കെ കാരണക്കാർ SFIക്കാരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം വളരെ ബോധപൂർവമാണ്. ഇപ്പോൾ അത് നടത്തുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും ഗുണം കിട്ടുമോ നോക്കാനാണ്. അത് നടക്കാൻ പോകുന്നില്ല. എന്നാൽ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ കലാലയങ്ങൾ ഇന്ത്യയിലെ മറ്റു പല കലാലയങ്ങൾ പോലെ വർഗീയ കലുഷിതമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ആളുകൾ പഠിക്കുന്ന സ്ഥാപനങ്ങളാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യമാണ്. SFIയുടെ സാന്നിധ്യം അത്തരം ലക്ഷ്യത്തിന് തടസ്സമാണ്. മതവർഗീയവാദത്തിനെതിരെ ഇന്ത്യയുടെ ഭരണഘടന മുറുകെ പിടിക്കണം എന്ന നിലപാടൊക്കെ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സംഘടനയാണ് SFI. ഞാനിപ്പോൾ ഈ അടുത്ത് ഒരാഴ്ച മുമ്പ്, ഒന്നല്ല രണ്ടാഴ്ചക്കുള്ളിൽ മുമ്പ് ഒരു പരിപാടി, ഒരു ക്യാമ്പസ് പങ്കെടുക്കാൻ പോയി. അപ്പോൾ സ്വീകരിച്ച് ഞങ്ങളെ കൊണ്ടുപോവുകയാണ്. എൻ്റെ കൂടെ മാധ്യമപ്രവർത്തകരുണ്ട്. പരിപാടിയിൽ സംസാരിക്കാൻ വന്ന മാധ്യമപ്രവർത്തകർ, റിപ്പോർട്ട് ചെയ്യാൻ വന്നതല്ല.
ആ മാധ്യമപ്രവർത്തകൻ കടുത്ത SFI ഉയർത്തുന്ന, അല്ലെങ്കിൽ SFI ഇങ്ങനെ ദുർബലപ്പെടണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആശയം പ്രദാനം ചെയ്യുന്ന വ്യക്തിയാണ്. എന്നാൽ വേറെ ചില കാര്യങ്ങൾ, ഇപ്പോൾ ഇന്ത്യയിൽ മതനിരപേക്ഷത നിലനിൽക്കണമെന്നുള്ള വാദം ഇതൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു നിലപാട് വേറെ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ നടന്നു വരുമ്പോൾ ഒരു ബോർഡ് ഞാനിങ്ങനെ കണ്ടു. ഇന്ത്യയിൽ നിർഭയം അത് എഴുതാൻ പറ്റുന്നത് SFIക്ക് മാത്രമാണ്. ഞാനപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, കണ്ടില്ലേ ബോർഡ്, ഇതൊക്കെ എഴുതാൻ SFI തന്നെ വേണം, KSUവിനും മറ്റുള്ളവർക്കൊന്നും ഇത് പറ്റില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അക്കാര്യത്തിൽ നിങ്ങൾ പറഞ്ഞത് 100% ശരിയാണ്. അപ്പോൾ ഇന്ത്യയിൽ നടക്കുന്ന ക്യാമ്പസുകൾ നടക്കുന്ന ഇത്തരം വൃത്തികേടുകൾക്കെതിരെ, മതവർഗീയ ധ്രുവീകരണ ശ്രമത്തിനെതിരെ, അല്ലെങ്കിൽ സമൂഹത്തിൽ ഭാവി തലമുറയെ ഇത്തരം മതവർഗീയ ധ്രുവീകരണത്തിൻ്റെ വക്താക്കളാക്കി മാറ്റുന്നതിന് ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളായി കേരളത്തിലെ ക്യാമ്പസ് മാറാതിരിക്കാൻ കാരണം SFIയുടെ സാന്നിധ്യമാണ്. അപ്പോൾ SFI ദുർബലപ്പെടണം എന്നാഗ്രഹിക്കുന്നത് മതവർഗീയ ശക്തികൾ കൂടിയാണ്. അരാജകത്വ പ്രവണതകൾ വളരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവരും ഇതിൻ്റെ പിന്നിലുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടല്ലേ ഇപ്പോൾ പ്രചരണം നടക്കുന്നത്. എന്തൊരു അറ്റാക്കാണ് SFIക്കെതിരെ നടത്തുന്നത്? ആരെങ്കിലും അത് ചർച്ച ചെയ്യുന്നുണ്ടോ? SFIക്കെതിരെ ഈ പറയുന്ന വലതുപക്ഷ രാഷ്ട്രീയ നിലപാടുള്ളവരും കേരളത്തിലെ മാധ്യമങ്ങളും വളഞ്ഞിട്ട് ആക്രമിക്കുകയല്ലേ SFIയെ? യഥാർത്ഥത്തിലൊരു പൊളിറ്റിക്കൽ മോബ് ലിഞ്ചിങ് ആണ് SFIക്കെതിരെ ഈ പറയുന്ന വലതുപക്ഷ രാഷ്ട്രീയ ശക്തികളും കേരളത്തിലെ ചില മാധ്യമങ്ങളും നടത്തുന്നത്. വളഞ്ഞിട്ട് ആക്രമിക്കുകയല്ലേ? SFIയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിൽ ആട്ടി ഓടിക്കണം അയാളെ എന്ന് തോന്നുന്ന നിലയിലേക്കുള്ള അസംബന്ധ പ്രചരണങ്ങളല്ലേ SFIക്കെതിരെ നടത്തുന്നത്? ശരിയാണോ? നമ്മളൊരു ആത്മപരിശോധന നടത്തണം. ഈ സംഭവം തെറ്റ്, ഞെട്ടിക്കുന്നതാണ്, ഒരിക്കലും നടക്കാൻ പാടില്ല, ഇനി അതിനെതിരെ എല്ലാവരും ഒന്നിക്കണം. ആ നിലപാടിനോട് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ അംഗീകരിക്കുന്നതാണ്. എന്നാൽ ഇതിൻ്റെയൊക്കെ പിന്നിൽ SFI ആണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം, അതിൻ്റെ ഭാഗമായി SFIയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. വളഞ്ഞിട്ട് ആക്രമിക്കില്ല. എന്തൊക്കെ വാർത്തകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പം ഞാൻ അങ്ങോട്ട് വരുമ്പോഴൊരു വാർത്ത കണ്ടു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് പൊളിറ്റിക്കൽ മോബ് ലിഞ്ചിങ് ആണ്. SFIയെ വളഞ്ഞിട്ട് മാധ്യമങ്ങളും വലതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആക്രമിക്കുകയാണ്. എന്നിട്ടും SFI പിടിച്ചു നിൽക്കുന്നു. എന്നിട്ടും ക്യാമ്പസുകളിൽ SFI ജയിക്കുന്നു. എന്തുകൊണ്ട്? അത് SFI നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നുള്ളതാണ്. അതിലാരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നടപടി സ്വീകരിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ധീരജിനെ കൊലപ്പെടുത്തിയവരെ തോളിലേറ്റി നടന്ന വിദ്യാർത്ഥി സംഘടനയും രാഷ്ട്രീയ പാർട്ടികളുണ്ട് നമ്മുടെ നാട്ടിൽ. അവരൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇതിലിങ്ങനെയൊരു താല്പര്യം കൂടിയുണ്ട്. ഇതിന് പകരം ഇന്ത്യയിലെ മറ്റു കലാലയങ്ങളിലുള്ളത് പോലുള്ള തെറ്റായ പ്രവണതകൾ കേരളത്തിൽ ഉണ്ടാവാതിരിക്കാൻ എല്ലാവരും ഒന്നിക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് പകരം ഇങ്ങനെ SFI വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് രാഷ്ട്രീയ താല്പര്യമാണ്, രാഷ്ട്രീയ ലക്ഷ്യമാണ് എന്ന് ഞാൻ ചൂണ്ടിക്കാട്ടുക.